എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മഴ സീസൺ ആയി തുടങ്ങി. അപ്പോഴേ ഈ ഉള്ള ചക്കയും കാര്യങ്ങളൊക്കെ ഒരുപാടെണ്ണം ഇങ്ങനെ വീണ് പാഴി പോവുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പഴുത്തൊക്കെ പാഴി പോകുന്നു. അപ്പോൾ രണ്ടുമൂന്ന് വരിക്ക ചക്ക ഇങ്ങനെ പഴുത്ത് പാഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഭാവിയിലേക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഷ് ഉണ്ടാക്കി വെക്കാവുന്ന രീതിയിലാണ് നമുക്കിന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫുൾ ലെന്ത് വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താ സംഭവം എന്ന്. ചക്ക വരട്ടിയതാണ്. വെച്ച് കഴിഞ്ഞാൽ നാടൻ ചക്ക എടുത്ത് ക്ലീൻ വെട്ടി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അതിനെ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അതിനകത്ത് ശർക്കരയും കുറച്ച് ഏലക്ക, ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്തിട്ട് വരട്ടിയെടുത്തിട്ട് ഒരു സെമി സോളിഡ് രൂപത്തിലാക്കി എടുക്കുന്ന ഒരു ഡിഷാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങളെ വീട്ടിലെ അമ്മമാരും ഒക്കെ സ്ഥിരം നമുക്ക് ഉണ്ടാക്കി തരുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വലിയ ഉരുളിയിലേക്കകത്തിട്ട് അമ്മൂമ്മ ഇട്ടത് ഉണ്ടാക്കി തരുന്ന ഒരു ഓർമ്മയുണ്ട് ചെറുതിലെ. സോ ആ ഡിഷാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഫുൾ ലെന്ത് പ്രോസസ്സ് ഞാൻ നമ്മളത് ചെയ്ത സമയത്ത് പറഞ്ഞുതരാം. വേറെ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഇത് ചക്ക എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടല്ല ചെയ്യുന്നത്. ചിലർ അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. വറുത്തെടുത്തിട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോ യൂട്യൂബിലുണ്ട്, പല രീതിയിലുണ്ട്. നമ്മളിപ്പം പഴയ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുകയാണ്, വേറെ വലിയ കാര്യങ്ങളൊന്നും ആഡ് ഓൺ ചെയ്യുന്നില്ല. ആദ്യം നമുക്ക് ചക്ക എടുക്കാം. എന്നിട്ട് വെട്ടി ക്ലീൻ ചെയ്തിട്ട്, ഇതാണ് നമ്മളെടുത്ത ചക്ക. ഫുൾ ലെന്ത് വീഡിയോ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ചില ഭാഗത്തൊന്നും വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പം ഇത് ക്ലീൻ ചെയ്തതിൻ്റെ ബാക്കി ഭാഗമാണ്. പിന്നെ മിക്സിയിലിട്ട് അടിക്കുക. അതിനുശേഷം അതെടുത്തിട്ട് വലിയ ഇരുമ്പിൻ്റെ ചട്ടിയിൽ, വലിയെന്ന് വെച്ചാൽ ഒരു നമ്മളെ വീട്ടിലുള്ളതിൽ വെച്ചിട്ട് അത്യാവശ്യം സൈസുള്ള ഇരുമ്പ് ചട്ടിയിലിടുക. എന്നിട്ട് അതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക, ശർക്കര അലിയിപ്പിച്ചെടുത്തിട്ട് അതൊഴിക്കുക, ഇഞ്ചി, ഏലക്ക അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ ഇളക്കൽ എന്ന് പറയുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. ഇളക്കുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മളിത് ചെയ്യേണ്ടി വരും. കാരണം ഇതിപ്പോ ഒരു ക്വാണ്ടിറ്റി അത്ര ഇല്ല എന്നാലും ഇളക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും ഇതിൻ്റെ ഈ അടിഭാഗത്ത് ഇത് പെട്ടെന്ന് ഇത് അവിടെ പിടിച്ചിട്ട് കരിയായിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ഹീറ്റ് എത്തി അത് നല്ല രീതിയിൽ ഡിഷായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പണ്ടൊരിക്കൽ ഇങ്ങനെ വെച്ചിട്ട് പോയ സമയത്ത് ഫുള്ള് കരിഞ്ഞ് നശിച്ചു പോയൊരു അവസ്ഥ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ നാടൻ അടുപ്പിലൊക്കെ ഇടുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ തീ എന്ന് പറയുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം നമ്മൾ ചെറിയ കനലും ചെറിയൊരു തീ മാത്രമേ അവിടെ ഇടാറുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ ഇടുന്ന ആ ഒരു ലെവലാണ് നമുക്ക് വേണ്ടത്. അപ്പം അടുപ്പിലിടുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തീ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അടുപ്പിലൊക്കെ ചെയ്യുന്നവർക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. നമ്മൾ ആ തീ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ നാടൻ രീതിയിലാണ് ചെയ്യുന്നത്. ഇത് പണ്ടേ ഉള്ള ഒരു അടുപ്പും പണ്ടേ ഉള്ള ഒരു ഇരുമ്പിന്റെ ഒരു ചട്ടിയും കൂടെയാണ്. സോ നാടൻ കുക്കിങ്ങും അല്ലാതെ സ്റ്റൗവിൽ കുക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ നാടൻ കുക്കിങ്ങിൽ പലരും പറയും അതിനകത്ത് പുകയുടെ മണം കാണും, കറിയിൽ പുകയുടെ മണം ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ പുകയുടെ മണം, കറിക്ക് പുകയുടെ മണം കാണും, അതുകൊണ്ട് ഇഷ്ടപ്പെടത്തില്ലെന്ന് പറയും. പക്ഷേ അതിനകത്ത് അങ്ങനെ പുകയുടെ മണമായിട്ടില്ല. പക്ഷെ നമ്മൾ ഈ സ്റ്റൗവിൽ ഉണ്ടാക്കുന്ന ഫുഡ് അത്ര എനിക്കത്ര ഈ പുറത്തുനിന്നൊക്കെ പോയി കഴിക്കുന്ന സമയത്ത് എനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. നമ്മുടെ നാടൻ, ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനെ ഒരു എൻവയോൺമെന്റിലാണ് വളർന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഫുഡാണ് കുറച്ചും കൂടെ സ്വീകാര്യതയും നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് അതിനകത്ത്. നമ്മളിത് ഇളക്കുന്ന എത്ര നേരം ഇളക്കാന്ന് പറയുമ്പോൾ നമ്മളിത് ഇളക്കി അവസാനം നമ്മളിത് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് വിട്ട് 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 ഇങ്ങനെ വീഴും. അല്ലാന്നുണ്ടെങ്കിൽ ഇല്ല വെള്ളം ഒഴിക്കുന്ന ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ചുറ്റിനും ഇളക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇപ്പോഴെന്ന് പറയുന്നത് ഇളക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഇങ്ങനെ വരികയാണ്. മറ്റേത് നല്ലോണം കുറി കുറി വരുന്ന സമയത്ത് അവസാനം ആകുമ്പോൾ നമുക്ക് ഇളക്കുന്ന സമയത്ത് ഈ ഹൽവയൊക്കെ നമ്മൾ ഇളക്കത്തില്ലേ, ഹലുവയൊക്കെ ഇളക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി വരണം ശരിക്കും പറഞ്ഞാൽ. ഹലുവയും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയും ഒരുപാട് പഞ്ചസാരയും പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് നേരമിട്ട് ഒരു വലിയൊരു പ്രോസസ്സാണ്. ഇതിന്റെ ഒരു വലിയൊരു പ്രോസസ്സാണ്. കാരണം ഒരുപാട് നാളത് ഇരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ര നാളൊന്നും ഇരിക്കത്തില്ല. മാക്സിമം ഒരാഴ്ചയൊക്കെ ഇരുന്നാൽ ഇരുന്ന് എന്ന രീതിയിൽ നമുക്ക് പറയാനേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് ഇളക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഒരു സമയം നമ്മളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞ് നശിച്ചു പോകും. അതുകൊണ്ട് മാക്സിമം ഒരാൾ അവിടെ കൂടെ നിന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഇത് ശരിക്കും നന്നായി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അത് സൈഡൊക്കെ കരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ പല ഭാഗം വൃത്തിയായി വരത്തില്ല. അത് ഒരാൾ കൂടെ എന്തായാലും വേണം ഈ ഒരു പ്രോസസ്സിന്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ഏകദേശമൊക്കെ ആയി തുടങ്ങി, കണ്ടോ, വിട്ട് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ നേരെ നമ്മൾ ഇളക്കേണ്ടി വരും. അപ്പോഴത്തേക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ഒരു മൂന്നിലൊരു ശതമാനം പോലും അവസാനം ബാക്കി കാണത്തില്ല. ഭയങ്കര കുറുവിയായിട്ടിരിക്കും. ഈ ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ അവസാനത്തെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഏകദേശം അതേ കണക്കിരിക്കും. സോ നമ്മൾ അവസാനം എടുത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. കാരണം പണ്ടൊക്കെ നമ്മൾ ഈ അമ്പലത്തിൽ ഈ പളനിയിലൊക്കെ പഞ്ചാമൃതം കിട്ടും. ഏകദേശം ഈ ഒരുപാട് ഫ്രൂട്ട്സ് ചേർന്ന ഇത് കണക്കൊരു ഡിഷാണ്, ഒരുപാട് നേരം കുറുക്കിയെടുക്കുന്നതാണ്. ഏകദേശം അതിന്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഏലക്ക ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു എരി ഒരു ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. സോ അതൊക്കെയാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ചൂടായതുകൊണ്ട് അതിന്റേതൊരു ഇഷ്യൂ കൂടെ ഉണ്ട് കഴിക്കാൻ. പക്ഷേ ഓവറോൾ ഞാൻ പറയാം വൺ ഓഫ് the best ആണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ഡിഷ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ടൈം കൺസ്യൂമിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഒരു 9 9:30 മണിക്ക് അടുത്തായിട്ടുണ്ട്. അപ്പം സമയം നമ്മൾ ഒരുപാട് സമയം നമ്മൾ ഇതിന്റെ പുറകെ നിൽക്കേണ്ടി വരും ഇത് ചെയ്യണമെങ്കിൽ. ശരിക്കും കരിഞ്ഞൊക്കെ പോവാതെ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഫുള്ള് കരിഞ്ഞു പോകും സാധനം, നമ്മൾ ശരിയായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ. ആ ഒരു പ്രശ്നം കൊണ്ട് അത് ബാക്കിയുണ്ട്. സോ എല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പൊ ഇതിൽ മാത്രമല്ല, എല്ലാ മിക്ക ഫ്രൂട്ട്സ് നിങ്ങളെ വീട്ടിൽ എക്സ്ട്രാ വരുന്ന ഏത് ഡിഷ്, ഏതൊരു ഫ്രൂട്ട്സിന്റെ അല്ലെങ്കിൽ ഏത് സാധനത്തിനെ വെച്ചിട്ട് ഇത് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വലിയ ഇഷ്യൂ ഉള്ള കാര്യമൊന്നുമല്ല. ഈവൻ ഗോതമ്പ് മാവും മറ്റേ റവയും മില്ലറ്റ്സ് ഒക്കെ വെച്ച് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. നല്ല
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആറാൻ വെച്ചേക്കുന്നതാണ്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അലുവയുടെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ഇതാണ് അതിന്റെ പരുവം എന്ന് പറയുന്നത്. പിന്നെ അപ്പം രാത്രി നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോൾ കറക്റ്റ് സെറ്റായിട്ടിരിക്കും. കണ്ടോ, നമ്മൾ എടുത്ത് വെക്കാൻ സമയത്ത് മനസ്സിലാവും. കണ്ടോ, അതിന്റെ ഒരു കൺസിസ്റ്റൻസി മാറി. സത്യം പറഞ്ഞാൽ ഇത്രയും നിറച്ചാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പം ഇത്രയേ ഉള്ള അവസ്ഥ. ഇതാണ് ഇതിന്റെ ഒരു വേറൊരു സൈഡെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ നമുക്ക് കൊടുക്കാവുന്ന നല്ല ഡിഷാണ്. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്ത പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇതെങ്ങനെയുള്ള ഡിഷൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. ശരിക്കും അയണിന്റെ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് നല്ലൊരു ഡിഷാണത്. ശരിക്കും എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാനും പറ്റും. പ്രത്യേകിച്ച് ഈ ചക്കപ്പഴം മാത്രമല്ല, ഈവൻ നമ്മുടെ പഴവും അല്ലെങ്കിൽ വേറെ എന്ത് വെച്ചോളോ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയൊരു അടുത്ത വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക വെച്ചിട്ട് വലിയ ഭരണിയിൽ അടച്ചിട്ട് ഈ ശർക്കരയൊക്കെ അടച്ചിട്ട് ഒരു വൈൻ ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയുണ്ട്. വൈനല്ല, അത് ശരിക്കും ഔഷധമാണ്. നമ്മുടെ ഈ ആയുർവേദത്തിലൊക്കെ പല തരത്തിൽ ഇങ്ങനത്തുള്ള ഔഷധം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഒരു പാർട്ടായിട്ടൊരു വീഡിയോ ഇറക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം മഴ സീസണാണ്, ഒന്ന് കഴിഞ്ഞിട്ട് വേണം അതിന്റെ ഒരു പരിപാടിയിലോട്ട് ഇറങ്ങാൻ. ശരിക്കും പറഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിലെ അതിന്റെ ഒരു സത്തായിട്ട് സാധനം കിട്ടത്തുള്ളൂ. അതിന്റെ ഒരു പ്രശ്നം വെച്ചാൽ കഴിഞ്ഞ തവണ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ചെയ്ത സമയത്ത് അതിനകത്ത് ഫംഗസ് ആയിപ്പോയി, അങ്ങനെ അത് പാഴിപ്പോയത്. കാരണം ഈർപ്പം അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഫംഗസ് ബാധ വന്നത് പോവും. അപ്പം അത് ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. സോ ഇത് ഇന്ന് രാത്രി ഇനിയിപ്പോൾ നല്ല രീതിയിൽ ക്ലോസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കും. എന്നിട്ട് നാളെ രാവിലെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റും. പിന്നെ ഇത് സ്പെഷ്യൽ ഡെഡിക്കേഷൻ ടു ഒരാൾക്കാണ്, അവർ വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കും. അതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അത്രേ ഉള്ളൂ ഗായ്സ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫ്രീ സമയം കിട്ടുകയാണെങ്കിൽ വളരെ നല്ല ഡിഷാണ്, കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടവും വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടൊരു സംഭവമാണ്. സോ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഫുൾ ലെന്ത് വീഡിയോ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അത്യാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. എന്റെ ഫുൾ ലെന്ത് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണത്. Okay guys, thank you.